വിടർന്ന് നിൽക്കുന്ന ഈ പൂക്കളെ നോക്കി ഞാനൊന്ന് ചിരിക്കുകയാണ്. ഒരു മനുഷ്യന് നമുക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റ്, ദാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പുഞ്ചിരിയാണ്. പുഞ്ചിരിക്ക് ഒരുപാട് മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ പറ്റും. പിണക്കങ്ങൾ ഇല്ലാതാക്കാൻ പറ്റും, ശത്രുതകൾ ഇല്ലാതാക്കാൻ പറ്റും. ഇന്ന് ലോക പുഞ്ചിരി ദിനമാണ്. എത്ര മനോഹരമല്ലേ? മനുഷ്യനെ സുന്ദരനും സുന്ദരിയുമാക്കുന്നത് പുഞ്ചിരിയാണ്. പ്രണയത്തിലേക്ക് മനുഷ്യരെ വഴി നടത്തുന്നത് പുഞ്ചിരിയാണ്. ഇവിടെ ചിരിക്കാൻ ആരുമില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് ഈ ദിവസത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഇത് നമ്മളെ പുഞ്ചിരി നമ്മുടെ ശരീരത്തിലുണ്ടാക്കുന്ന ഏറ്റവും നല്ലൊരു ഇമ്പാക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് ഹോർമോൺസ് ആയിട്ടുള്ള എൻഡോർഫിനുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും എന്നുള്ളതാണ്. ഈ എൻഡോർഫിൻ ഉൽപ്പാദിപ്പിക്കുമെന്ന് മാത്രമല്ല, നമ്മൾ സ്ട്രെസ് ഉണ്ടാക്കുന്ന കോർട്ടിസോളിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഒരു ശത്രുതയുള്ള മനുഷ്യന്മാർ ഒരു പുഞ്ചിരിയോടെ അവർ വിശാലമായ സ്വർഗീയമായ പരിമളം നിറഞ്ഞ നല്ലൊരു ലോകത്തേക്ക് അവർ പ്രവേശിക്കുന്നത്. മനസ്സിലായില്ലേ? സന്തോഷത്തിൻ്റെ ലോകത്തേക്കുള്ള ഒരു കവാടമാണ് പുഞ്ചിരി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ തലയിലൊക്കെ എത്ര സ്ട്രെസ് ഉണ്ടോ ആ സ്ട്രെസ്സൊക്കെ ഇല്ലാതാവാൻ നമ്മൾ ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ചാൽ മതി. ഇവിടെ വന്നപ്പം ഒരുപാട് ഈ പൂക്കളിലൊക്കെ ഒരുപാട് ചിത്രശലഭങ്ങൾ കണ്ടോ? മനോഹരമായിട്ട് ഇവയെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നും. എത്ര മനോഹരമാണല്ലേ ഐഷ്. നമ്മളെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയൊരു പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ശരീരം ഇമ്മ്യൂൺ സിസ്റ്റമാണ്. നമ്മളെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഏറ്റവും മനോഹരമായ രീതിയിൽ നിലനിർത്താൻ, നമ്മുടെ ശരീരത്തിലെ അണുക്കളെ പൊരുതി തോൽപ്പിക്കുന്ന ആൻറ്റിബോഡി ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷനാണ് ഒന്ന് പുഞ്ചിരിക്കുക അല്ലെങ്കിൽ ചിരിക്കുക എന്നുള്ളത്. ചിരിച്ചാൽ ആയുസ് വർദ്ധിക്കുന്നത് നമ്മൾ പൂർവികർ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. 100% കറക്റ്റായിട്ടുള്ളൊരു വാക്കാണ്. നമ്മൾ ചിരിക്കുന്തോറും നമ്മളെ ഹൃദയത്തിലും നമ്മുടെ ശരീരത്തിലെ മസിലുകളൊക്കെ റിലാക്സ് ആവുകയും അതെന്താവും, നമ്മളെ ബ്ലഡ് പ്രഷർ കുറക്കാനും നമ്മളെ മറ്റ് ഹൃദ്രോഗങ്ങൾ തടയാനൊക്കെ നമ്മൾ ചിരിക്കുന്നതുകൊണ്ട് സാധ്യമാവും. ചിരിക്കാൻ നമ്മൾ സമയമൊക്കെ, പുഞ്ചിരിക്കാനും പൊട്ടിച്ചിരിക്കാനും ആഞ്ഞു ചിരിക്കാനും നമ്മൾ സമയം കണ്ടെത്തുക. ഓക്കെ, ചിരിക്കുമ്പം നമ്മളിൽ വേദന സംഹാരിയായിട്ടുള്ള എൻഡോർഫിനുകൾ മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ നമ്മൾ അഡിക്ഷൻ ഉണ്ടാക്കുന്നതിനോടും വല്ലാത്തൊരു ഇഷ്ടം ഉണ്ടാക്കുന്ന ഡോപ്പമിനും അതുപോലെ തന്നെ നമ്മൾ സെറട്ടോണിനും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പം ചിരിക്കുമ്പോൾ മാനസിക സമ്മർദ്ദങ്ങളൊക്കെ ലഘൂകരിച്ചിട്ട് നമുക്ക് എന്താക്കാം, ഈവൻ ഒരു ഫോഴ്സ്ഡായിട്ട് നമ്മൾ വെറുതെ ഒരു ബോധപൂർവ്വം ഒന്ന് ചിരിച്ചാൽ പോലും ഈ ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സന്തോഷം ഓട്ടോമാറ്റിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മെഡിസിനാണെന്ത്? ചിരിക്കുക എന്നുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചിരി വരുന്നില്ലെങ്കിൽ ഒരു പെൻസിൽ എടുത്തിട്ട് രണ്ട് ചുണ്ടുകൾക്കിടയിൽ വെക്കുക, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് ചിരിച്ച് നോക്ക്. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഹോർമോണായ സെറട്ടോണിനും നിങ്ങൾ അഡിക്ഷൻ്റെ ഹോർമോണായിട്ടുള്ള ഡോപ്പമിനും ഉണ്ടാക്കും എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ കുറേ കാലം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ദീർഘായുസിലേക്ക് കുറച്ചുകൂടി വർഷങ്ങൾ നിങ്ങൾക്ക് പേരക്കുട്ടികളെ കളിപ്പിച്ചും ഈ പ്രകൃതിയൊക്കെ ആസ്വദിച്ച് ഈ ഭൂമിയുടെ ഒരു ഭാഗമാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഡെയിലി ചിരിക്കുന്നൊരു ഹാബിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയെടുത്താൽ മതി. ചിരിക്കുന്ന മനുഷ്യന്മാർക്ക് സമ്മർദ്ദങ്ങൾ കുറയും, മറ്റ് വേദനകളൊക്കെ സഹിക്കാനുള്ള കഴിവ് കൂടും. അതുകൊണ്ട് എന്താവും, അവർക്ക് ആയുസ്സും കൂടും. അതുപോലെ ബന്ധങ്ങൾ നന്നാക്കാൻ ഒന്നാലോചിച്ച്, കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ഒരാളോട് ഒന്ന് പുഞ്ചിരിച്ച് ആ പിണക്കം മാറുന്ന മുഹൂർത്തത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്ക്. തീർച്ചയായിട്ടും മനുഷ്യരുടെ ആത്മബന്ധങ്ങൾ, റിലേഷൻഷിപ്പുകൾ വർദ്ധിപ്പിക്കാൻ ഒരു പുഞ്ചിരി മതിയാവും. ഒരു അപരിചിതനായ ഒരു മനുഷ്യനെ കണ്ട് ജസ്റ്റ് ഒന്ന് പുഞ്ചിരിച്ച് നോക്ക്, അവിടെ ഒരു ബന്ധങ്ങൾ ഫോം ചെയ്യും. ഏതെങ്കിലും ഒരു മനുഷ്യനെ ഏറ്റവും നല്ലൊരു കാരുണ്യപ്രവൃത്തി ചെയ്തിട്ട് ഒന്ന് ഹൃദയം തുറന്ന് പുഞ്ചിരിച്ച് നോക്ക്, നിങ്ങളെ കൊടുത്ത പണത്തെക്കാളും വാല്യൂ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത് കാണാൻ പറ്റും. തീർച്ചയായിട്ടും ചിരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക, ചിരിയെ പുഞ്ചിരിയാക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക, പുഞ്ചിരിയെ പൊട്ടിച്ചിരിയാക്കാനും നിങ്ങൾ സമയത്ത് കുറച്ച് ലാഫ്റ്റർ യോഗ ടെക്നിക്ക് കൂടി ഈ ഒരു വേളയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ഓക്കെ, അത് ഇന്നത്തെ എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ സ്വീകരിക്കുക. പുഞ്ചിരിയും ചിരിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ലാഫ്റ്റർ യോഗ ടെക്നിക്ക് എന്താണെന്നറിയോ? ഗ്രീറ്റിംഗ് ലാഫ്റ്റർ യോഗ എന്ന് പറയും. ഇപ്പോൾ നിങ്ങളൊരാളെ കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം അവർക്കൊരു പുഞ്ചിരി സമ്മാനിക്കുക. ഹലോ, ഓക്കെ, അങ്ങനെ ചിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗ്രീറ്റിംഗ് കൊടുക്കാം. ഇങ്ങനെ ഉറക്കെ ചിരിക്കാനൊക്കെ മടിയുള്ള ആൾക്കാരുണ്ടാവും, അത് പഠിച്ച് ശീലിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്നിങ്ങനെ ചെറിയ ചിരീൻ്റെ ആക്ഷൻ കൊണ്ട് എടുത്തിട്ട് ഈ മിമിക് മസിലൊക്കെ നിൽക്കുന്ന രീതിയിൽ സൈലൻ്റായിട്ട് ഇങ്ങനെ ചിരിക്കുക. ഓക്കെ, സൈലൻറ്റ് ലാഫ്റ്റർ യോഗ എന്നാണ് ഇതിനെ പറയുക. അത് നിങ്ങൾ കോർ മസിലുകൾ സ്ട്രെങ്ത് ചെയ്യാൻ, നിങ്ങളുടെ ചിരിയുടെ മസിലുകൾ സ്ട്രെങ്ത് ചെയ്യാൻ, നിങ്ങളുടെ ശരീരത്തിന് ഒരുപാട് പവർ നൽകാൻ, അതുപോലെ ഉപരി ഏറ്റവും കൂടുതൽ പോസിറ്റിവിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി ഇത് നിങ്ങൾക്ക് സാധ്യമാവും എന്നുള്ളതാണ്. ഈ പുഞ്ചിരി ദിനം തൊട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊന്ന് പരീക്ഷിക്കുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കിയെടുക്കുക. അടുത്തതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സസൈസാണ് സ്വിങ്ങിങ് ലാഫ്റ്റർ യോഗ എന്നുള്ളത്. നമ്മളിങ്ങനെ ഊഞ്ഞാലാടുമ്പോൾ കൂടി ചിരിക്കുക. ഓക്കെ, ഇങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും 1000 പുഞ്ചിരി ദിനാശംസകൾ നേരെയാണ്. പുഞ്ചിരിക്കുക, ചിരിക്കുക, രോഗങ്ങളെ അകറ്റുക, ഏറ്റവും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുക. വീണ്ടും 1000 ആശംസകൾ. ബായ്.